മലയാളം പത്രപ്രവർത്തനത്തിന്റെ പാർട്ട് ടു ക്ലാസ് ആണ്. അപ്പോൾ പാർട്ട് വൺ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. സാഹിത്യം ഭാഗത്തിലെ നമ്മുടെ സിലബസിലുള്ള ഉം, എല്ലാ ടോപ്പിക്കും കംപ്ലീറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അടുത്ത പത്രമാണ് സന്ദിഷ്ടവാദി പത്രം. സന്ദിഷ്ടവാദി പ്രസിദ്ധീകരണം ആരംഭിച്ചത് ഡബ്ല്യു എച്ച് മൂറാണ്. W H Moore W H Moore ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ്. സന്ദിഷ്ടവാദി പ്രസിദ്ധീകരണം ഡബ്ല്യു എച്ച് മൂറാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴില് സി എം എസ് പ്രസ് കോട്ടയത്ത് നിന്നും. കേരള ചരിത്രത്തിൽ നിരോധിക്കപ്പെട്ട ആദ്യത്തെ പത്രമാണ് സന്ദിഷ്ടവാദി എന്ന് പറയുന്നത്. സന്ദിഷ്ടവാദി പത്രമാണ് ആദ്യമായിട്ട് നിരോധിക്കപ്പെട്ട പത്രം. സന്ദിഷ്ടവാദി പത്രത്തിലൂടെ വിമർശിക്കപ്പെട്ട തിരുവിതാംകൂർ ദിവാൻ ആരായിരിക്കും? തിരുവിതാംകൂർ ദിവാൻ വിമർശിക്കപ്പെട്ടത് അതാണ് മാ മാധവരായർ. മാധവരായർ. അതുകൊണ്ടായിരിക്കാം ഉം, എന്ത് ഈ പത്രം നിരോധിച്ചിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ സന്ദിഷ്ടവാദി പ്രസിദ്ധീകരണം ഡബ്ല്യു എച്ച് മൂറാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് സി എം എസ് പ്രസ് കോട്ടയത്ത് നിന്ന് മലയാ നിരോധിക്കും. മലയാള കേരള ചരിത്രത്തിൽ നിരോധിക്കപ്പെട്ട ആദ്യത്തെ പത്രമാണ് ഉം, സന്ദിഷ്ടവാദി എന്ന് പറയുന്നത്. ആ, ഈ സന്ദിഷ്ടവാദി പത്രത്തിലൂടെ വിമർശിക്കപ്പെട്ട ഉം, തിരുവിതാംകൂർ ദിവാനാണ് മാധവരായർ. അടുത്ത പത്രമാണ് മലയാളി. മലയാളി പത്രം. മലയാളി മലയാളി പത്രം. ഓക്കെ, മലയാളി മലയാളി പത്രം കേരളത്തിന്റെ ആദ്യത്തെ സാമുദായിക പത്രമാണ്. കേരളത്തെ ആദ്യത്തെ സാമുദായിക പത്രമാണ്. മലയാളിയുടെ ആദ്യ ലക്കം തിരുവനന്തപുരത്ത് നിന്നും പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറില്. ആദ്യ ലക്കം തിരുവനന്തപുരത്ത് നിന്നും പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറില്. മലയാളിയുടെ ആദ്യത്തെ പത്രാധിപൻ പേട്ടയിൽ രാമൻപിള്ള ആശാൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ രൂപം കൊണ്ട മലയാളി മെമ്മോറിയലിന് പ്രചാരണം നൽകിയ പത്രമാണ് മലയാളി പത്രം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലായിരുന്നു മലയാളി മെമ്മോറിയൽ നടന്നിട്ടുള്ളത്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിയ പത്രമാണ് മലയാളി പത്രം. മലയാളി മെമ്മോറിയലിന്റെ മുദ്രാവാക്യം എന്തായിരുന്നു? തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം തന്നെയായിരുന്നു. ഓക്കെ, അപ്പോൾ മലയാളി കേരളത്തിലെ ആദ്യത്തെ സാമുദായിക പത്രമാണ്. ആ, മലയാളിയുടെ ആദ്യ ലക്കം തിരുവനന്തപുരത്ത് പ്രസിദ്ധീകരിച്ച ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ്. സന്ദിഷ്ടവാദി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ പ്രസിദ്ധീകരിച്ചു. ഡബ്ല്യു എച്ച് മൂറായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ. മലയാളി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ. അതിന്റെ ആദ്യത്തെ പത്രാധിപർ പേട്ടയിൽ രാമൻപിള്ള ആശാനായിരുന്നു. മലയാളി മെമ്മോറിയലിന് പ്രചാരണം നൽകിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ. അതിന് പ്രചാരണം നൽകിയ പത്രമാണ് തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിയ പത്രമാണ്. മലയാളി മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂർ ദിവാൻ അല്ല തിരുവിതാംകൂർ രാജാവ് ആയിരുന്നത് ശ്രീമൂലം തിരുനാളായിരുന്നു. ശ്രീമൂലം തിരുനാളായിരുന്നു മലയാളി മെമ്മോറിയലിന്റെ സമയത്തെ രാജാവ് ശ്രീമൂലം. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിയ പത്രമാണ്. അടുത്ത പത്രമാണ് കേരള സുഗുണബോധിനി. കേരള സുഗുണബോധിനി കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസികയാണ് കേരള സുഗുണബോധിനി. സുഗുണബോധിനി ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് തിരുവനന്തപുരത്ത് നിന്നും. സന്ദിഷ്ടവാദി അല്ല ആ, സന്ദിഷ്ടവാദി ഇറക്കിയത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴില്. മലയാളി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറില്. ഇപ്പോൾ പറഞ്ഞ കേരള സുഗുണബോധിനിയും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറില്. ഓക്കെ, അപ്പോൾ കേരള സുഗുണബോധിനിയാണ് ആദ്യത്തെ വനിതാ മാസിക ആരംഭിച്ചത് ആയിരത്തി ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് തിരുവനന്തപുരത്ത് നിന്ന്. അടുത്ത പത്രമാണ് നസ്രാണി ദീപിക. നമുക്ക് പറഞ്ഞതൊന്നുകൂടി നോക്കാം. സന്ദിഷ്ടവാദി സന്ദിഷ്ടവാദി പ്രസിദ്ധീകരണം ആരംഭിച്ചത് W H Moore. W H മൂറാണ് പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ്. കേരള ചരിത്രത്തിൽ നിരോധിക്കപ്പെട്ട ആദ്യത്തെ പത്രമാണ് സന്ദിഷ്ടവാദി. സന്ദിഷ്ടവാദി പത്രത്തിലൂടെ വിമർശിക്കപ്പെട്ട തിരുവിതാംകൂർ ദിവാനാണ് മാധവരായർ. മാധവരായർ. അടുത്ത പത്രമാണ് മലയാളി പത്രം. കേരളത്തിലെ ആദ്യത്തെ സാമുദായിക പത്രമാണ് മലയാളി. മലയാളി ആദ്യ ലക്കം തിരുവനന്തപുരത്ത് നിന്നും പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറില്. ആദ്യത്തെ പത്രാധിപർ പേട്ടയിൽ രാമൻപിള്ള ആശാൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിൽ രൂപം കൊണ്ട മലയാളി മെമ്മോറിയലിന് രൂപ പ്രചാരണം നൽകിയ പത്രമാണ് തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിയ പത്രമാണ്.
അടുത്താണ് കേരള സുഗുണബോധിനി. കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസികയാണ് സുഗുണബോധിനി. ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴില് സന്ദിഷ്ടവാദി, എൺപത്തി ആറില് മലയാളി, എൺപത്തി ആറിൽ തന്നെ കേരള സുഗുണബോധിനി. ഇനി നസ്രാണി ദീപിക. നസ്രാണി ദീപിക നിലവിൽ പ്രചാരത്തിലുള്ള ഏറ്റവും പഴക്കം ചെന്ന മലയാള പത്രമാണ്. നിലവിൽ പ്രചാരത്തിലുള്ള ഏറ്റവും പഴക്കം ചെന്ന മലയാള പത്രമാണ് നസ്രാണി ദീപിക. നസ്രാണി ദീപികയുടെ പ്രസിദ്ധീകരണം ആരംഭിച്ചത് മാന്നാനം കോട്ടയം. മാന്നാനം കോട്ടയം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. മാന്നാനം കോട്ടയം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് നസ്രാണി ദീപിക. നസ്രാണി ദീപികയുടെ ആദ്യത്തെ പത്രാധിപർ നിധീരിക്കൽ തോമാകത്തനാർ. മലയാളിയുടെ ആരായിരുന്നു? രാമ പേട്ടയിൽ രാമൻപിള്ള ആശാനായിരുന്നു. പിന്നെ സന്ദിഷ്ടവാദി പത്രത്തിന്റെ പ്രസിദ്ധീകരണം ആരംഭിച്ചിട്ടുള്ള ആളാണ് ഡബ്ല്യു എച്ച് മൂർ എന്ന് പറയുന്നത്. മലയാളിയുടെ പത്രാധിപർ പേട്ടയിൽ രാമൻപിള്ള ആശാൻ. നസ്രാണി ദീപികയുടെ നിധീരിക്കൽ തോമ മാണി കത്തനാർ. മാണി കത്തനാർ, നിധീരിക്കൽ മാണി കത്തനാർ. നസ്രാണി ദീപിക ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ദിനപത്രമാവുന്നത്. ദിനപത്രം ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില്. നസ്രാണി ദീപികയുടെ പേര് ദീപിക എന്ന് പേര് മാറ്റി, അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ. അപ്പോൾ ദിനപത്രം ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില്, അതിന്റെ പേര് മാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതില്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി സന്ദിഷ്ടവാദി. സന്ദിഷ്ടവാദി പ്രസിദ്ധീകരണം ആരംഭിച്ചത് ഡബ്ല്യു എച്ച് മൂറാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴില്. കേരള ചരിത്രത്തിൽ നിരോധിക്കപ്പെട്ട ആദ്യത്തെ പത്രമാണ്. വിമർശിക്കപ്പെട്ട ദിവാനാണ് മാധവരായർ. അടുത്ത പത്രമാണ് മലയാളി. ആദ്യത്തെ സാമുദായിക പത്രം. തിരുവനന്തപുരത്ത് നിന്ന് പ്രസിദ്ധീകരിച്ച ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ്. ആദ്യത്തെ പത്രാധിപർ പേട്ടയിൽ രാമൻപിള്ള ആശാൻ. മലയാളി മെമ്മോറിയലിന് പ്രചാരണം കൊടുത്തു. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യമുണ്ടായിരുന്നു. കേരള സുഗുണബോധിനി ആദ്യത്തെ വനിതാ മാസികയാണ്. ആരംഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ തന്നെ. അടുത്താണ് നസ്രാണി ദീപിക. നിലവിൽ പ്രചാരത്തിലുള്ള ഏറ്റവും പഴക്കം ചെന്ന മലയാള പത്രമാണ്. പ്രസിദ്ധീകരണം ആരംഭിച്ചത് മാന്നാനം കോട്ടയത്തിൽ നിന്നാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. ആദ്യത്തെ പത്രാധിപരാണ് നിധീരിക്കൽ മാണി കത്തനാർ. മാണി കത്തനാർ. നസ്രാണി ദീപിക ദിനപത്രമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ്. എന്നാൽ ദീപിക എന്ന പേര് മാറ്റിയത് മുപ്പത്തി ഒമ്പതിലാണ്. അടുത്ത പത്രമാണ് സുജന നന്ദിനി. കുമാരനാശാന്റെ കൃതികൾ ആദ്യമായി അച്ചടിച്ചു വന്ന പ്രസിദ്ധീകരണമാണ് സുജന നന്ദിനി. കുമാരനാശാന്റെ കൃതികൾ അച്ചടിച്ചു വന്ന അച്ചടിച്ചു വന്ന പ്രസിദ്ധീകരണം സുജന നന്ദിനി. സുജനനന്ദിനി പ്രസിദ്ധീകരണം ആരംഭിച്ചത് പരവൂര്. പരവൂര് എന്നാണ് സുജനനന്ദിനിയുടെ പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ. സുജനനന്ദിനിയുടെ ഉടമസ്ഥനും പത്രാധിപരും ആയത് പരവൂര് കേശവനാശാൻ. പരവൂരിൽ നിന്നായിരുന്നു ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ പത്രാധിപരും ഉടമസ്ഥനും ആരാണ്? പരവൂര് കേശവനാശാൻ. അപ്പോൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴില് ഏത് പത്രം ഇറക്കി? സന്ദിഷ്ടവാദി പത്രം. ഇതിന്റെ പ്രസിദ്ധീകരണം ആരംഭിച്ചത് ഡബ്ല്യു എച്ച് മൂർ ആണ്. കേരള ചരിത്രത്തിൽ നിരോധിച്ച പത്രമാണ് സന്ദിഷ്ടവാദി പത്രം. കാരണം തിരുവിതാംകൂർ ദിവാനെ വിമർശിച്ചു. ഏത് ദിവാനായിരുന്നു അത്? മാധവരായർ. അടുത്ത പത്രമാണ് മലയാളി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഇറങ്ങിയ മലയാളി. മലയാളി പത്രത്തിന്റെ പ്രത്യേകത എന്താണ്? മലയാളി മെമ്മോറിയലിന് പ്രചാരണം കൊടുത്ത പത്രമാണ് മലയാളി പത്രം. മലയാളി മെമ്മോറിയൽ നടന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. അതിന്റെ നിവേദനം കൊടുത്തത് ശ്രീമൂലം തിരുനാളിന്. പിന്നെന്താ, തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യവും ഉണ്ടായിരുന്ന പത്രമാണ് ഈ മലയാളി പത്രം. അതുപോലെ തന്നെ മലയാളി മെമ്മോറിയലിന്റെ മുദ്രാവാക്യം തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്നുള്ള മുദ്രാവാക്യമായിരുന്നു. ഈ മലയാളിയുടെ പത്രാധിപർ പേട്ടയിൽ രാമൻപിള്ള ആശാനായിരുന്നു. പേട്ടയിൽ രാമൻപിള്ള ആശാൻ. പേട്ടയിൽ രാമൻപിള്ള ആശാൻ.
രാമൻപിള്ള ആശാനായിരുന്നു പത്രാധിപർ. അടുത്ത പത്രമാണ് സുഗുണബോധിനി. കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലിറക്കി സുഗുണബോധിനി. പിന്നെ നസ്രാണി ദീപിക, അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്. നസ്രാണി ദീപിക ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് ഇറക്കിയിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് നസ്രാണി ദീപിക ഇറക്കുന്നത്. അത് അതിന്റെ അത് മലയാളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ദിനപത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് അതിന്റെ പേര് ദീപിക എന്ന് മാറ്റുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് ദിനപത്രമായി. ദിനപത്രമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലും ദീപിക എന്നുള്ള പേരായിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലുമാണ്. പിന്നെ സുജനനന്ദിനി കുമാരനാശാന്റെ കൃതികൾ അച്ചടിച്ചു വന്ന പ്രസിദ്ധീകരണമാണ്. സുജനനന്ദിനി പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത് പരവൂര്. പരവൂര് സുജനനന്ദിനിയുടെ പത്രാധിപരായിരുന്ന വ്യക്തിയായിരുന്നു പരവൂര് കേശവനാശാൻ. പരവൂർ കേശവനാശാൻ. ഓക്കെ അല്ലേ? ഒന്നുകൂടി പറഞ്ഞു നോക്കണോ? സന്ദിഷ്ടവാദി പത്രം. പത്രത്തിന്റെ പ്രസിദ്ധീകരണം ആരംഭിച്ചത് ഡബ്ല്യു എച്ച് മൂർ. ഈ മൂറിന്റെ ഒപ്പം തന്നെ നമ്മൾ മാധവരായനെയും കൂടി ഓർക്കാം. അപ്പോൾ നമുക്ക് കിട്ടും കേരള ചരിത്രത്തിൽ നിരോധിച്ച ആദ്യത്തെ പത്രം. എന്തുകൊണ്ട്? പത്രത്തിലൂടെ തിരുവിതാംകൂർ ദിവാനെ വിമർശിച്ചു. അടുത്ത പത്രമാണ് മലയാളി പത്രം. ആദ്യത്തെ സാമുദായിക പത്രം. അതൊന്നും ആവശ്യമില്ല. മലയാളിയുടെ ആദ്യത്തെ പത്രാധിപര് പേട്ടയിൽ രാമൻപിള്ള ആശാൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് മലയാളി മെമ്മോറിയലിന് പ്രചാരണം കൊടുത്തു. തിരുവിതാംകൂർ തിരുവിതാംകൂർക്കാർക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിയ പത്രമാണ്. അടുത്ത പത്രമാണ് സുഗുണബോധിനി. വനിതാ മാസികയാണ് ആദ്യത്തെ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഇറക്കി. പിന്നെയാണ് നസ്രാണി ദീപിക, പഴക്കം ചെന്ന മലയാള പത്രം. നസ്രാണി ദീപികയുടെ പ്രസിദ്ധീകരണം ആരംഭിച്ചത് മാന്നാനം കോട്ടയം എൺപത്തി ഏഴ് എണ്ണൂറ്റി എൺപത്തി ഏഴ്. ആദ്യത്തെ പത്രാധിപർ നിധീരിക്കൽ മാണി കത്തനാർ. ദിനപത്രമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില്. പേര് ദീപിക എന്ന് മാറ്റുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ. പിന്നെ സുജനനന്ദിനി കുമാരനാശാന്റെ കൃതികൾ ആദ്യമായിട്ട് അച്ചടിച്ചു വന്ന പ്രസിദ്ധീകരണമാണ് സുജനനന്ദിനി. കുമാരനാശാന്റെ കൃതി അച്ചടിച്ചു വന്ന പ്രസിദ്ധീകരണം സുജനനന്ദിനി. സുജനനന്ദിനി ആരംഭിച്ചത് പരവൂര്. പരവൂര് കൊല്ലം. സുജനന്ദിനിയുടെ ഉടമസ്ഥൻ പത്രാധിപരായിട്ടുള്ള വ്യക്തിയാണ് പരവൂര് കേശവൻ ആശാൻ. അല്ലേ? അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ്. Okay, bye.